നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Vellachal കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലീഗാണ് സത്യം വാട്സപ്പ് കൂട്ടായ്മയും അൽമാസ് ഹോസ്പിറ്റലും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു. 23-ന് ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ വെള്ളച്ചാൽ എംകെഎം പ്ലാസക്ക് സമീപം നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് താനൂർ മണ്ഡലം പ്രസിഡന്റ് കെ.എം. മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളച്ചാൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലീഗാണ് സത്യം വാട്സപ്പ് കൂട്ടായ്മയും അൽമാസ് ഹോസ്പിറ്റലും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു. 23-ന് ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ വെള്ളച്ചാൽ എംകെഎം പ്ലാസക്ക് സമീപം നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് താനൂർ മണ്ഡലം പ്രസിഡന്റ് കെ മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കും.
പൊന്മുണ്ടം, ഒഴൂർ പഞ്ചായത്തുകളിലെ, പൊന്മുണ്ടം പഞ്ചായത്തിലെ 14, 15 വാർഡുകളിലെയും അതുപോലെ ഒഴൂർ പഞ്ചായത്തിലെ 12, 13, 14, 16 വാർഡുകളിലെയും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ലീഗാണ് സത്യം വാട്സപ്പ് കൂട്ടായ്മ. ആ കൂട്ടായ്മ അതിന്റെ 10-ാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്. ഒരുപാട് ജനസേവനങ്ങൾ ചെയ്ത, സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി അതിന്റെ 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ പൊതുജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്താൻ വേണ്ടി ഈ കൂട്ടായ്മ തീരുമാനിച്ചിരിക്കുകയാണ്. കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റലുമായി സഹകരിച്ച് ഈ വരുന്ന ശനിയാഴ്ച, 23-11-2024 ശനിയാഴ്ച രാവിലെ 9:30-ന് തുടങ്ങി 12:30-ന് അവസാനിക്കുന്ന രീതിയിൽ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചിരിക്കുക.
മണ്ണാരക്കൽ സയ്യിദ് ഉമർ അലി തങ്ങളുടെ പ്രാർത്ഥന നടത്തും. ക്യാമ്പിൽ ഓർത്തോ, ജനറൽ മെഡിസിൻ, കാഴ്ച പരിശോധനാ ക്യാമ്പ്, ലാബ് സൗകര്യം എന്നിവ ഏർപ്പെടുത്തിയതായി സംഘാടകർ പറഞ്ഞു. വെള്ളച്ചാൽ വാട്സാപ്പ് കൂട്ടായ്മ മുഖ്യ രക്ഷാധികാരി സുബൈർ ഇളയോടത്ത്, chairman Shihab Musliyar, general convener P P Riyas, treasurer Bapputty പറപ്പാത്തിയിൽ, joint convener Manu Kakkodi തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN NEWS, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.